നമസ്കാരമുണ്ട്. നമ്മുടെ സ്വന്തം JAICO ഇന്ന് വേറൊന്നുമല്ല, നമുക്ക് 2 ഗ്രാമും 2 ഗ്രാമിൽ താഴെയും അതിനു മുകളിലേക്കും വരുന്ന കുറച്ച് മാലകൾ. ഇത് കണ്ടോ, 2 ഗ്രാം 2 ഗ്രാമിൽ താഴെ വരുന്ന ബോൾ വെച്ച മാലകൾ. അത് റോസ് കളറിലും വൈറ്റ് കളറിലും മിക്സ് ആയിട്ട് മിക്സ് ആയിട്ട് വരും. 6 പിടി ഇറക്കത്തിൽ 2 ഗ്രാം. പിന്നെ ദേ അതുപോലെ തന്നെ അതിനകത്ത് വേറെ നമ്മുടെ ലോക്കറ്റ്സുകളൊക്കെ വന്നിട്ട് ഇത് കണ്ടോ, 2 ഗ്രാമിൽ ലോക്കറ്റ്സ് ആയിട്ട് തന്നെ നല്ല അട്ടിപ്പൊളി സെറ്റും. വെച്ച് കഴിഞ്ഞാൽ നെക്ലസ്, മാല എന്ന് പറയുന്നില്ല, നെക്ലസ് ഇത്. 2 ഗ്രാം 2200, പിന്നെ 1900 ഉണ്ട് ഇതിനകത്ത് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ഇത് കണ്ടോ, 2 ഗ്രാം മുതലുള്ള പരസ്പരങ്ങൾ. ഈ പരസ്പരങ്ങൾ 2 ഗ്രാം, 3 ഗ്രാം, 4 ഗ്രാം, 6 ഗ്രാം, 8 ഗ്രാം, 6 പിടി ഇറക്കത്തിൽ, 6 പിടി ഇറക്കത്തിൽ വരുന്ന നമ്മുടെ പരസ്പരത്തിന്റെ മാലകൾ. പിന്നെ വരുന്നത് നമ്മുടെ ദേ ഇത് കണ്ടോ, 8 പിടി ഇറക്കത്തിൽ 4 ഗ്രാമിൽ 8 പിടി ഇറക്കം തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ 8 പിടി ഇറക്കത്തിൽ 4 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യും. 4 gram, 5 gram, 6 gram, 8 gram, 10 gram, 12 gram, 16 gram. അതിനകത്ത് പരസ്പരത്തിന്റെ ബോളുകൾ മാത്രമല്ല, ഇതുപോലെ ട്യൂബ് വരുന്ന മാലയുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ട്യൂബ് വരുന്ന മാലയുണ്ട്. ഇതെല്ലാം മിക്സാ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ട് വന്നേക്കുന്ന അഡ്ജസ്റ്റബിൾ കൈ ചെയിനുകൾ. അഡ്ജസ്റ്റബിൾ കൈ ചെയിനുകൾ എന്ന് പറയുമ്പോൾ 2 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുക. അത് 2 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന അഡ്ജസ്റ്റബിൾ കൈ ചെയിനുകൾ. ഇത് കണ്ടോ, ഇതൊക്കെ 2 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന അഡ്ജസ്റ്റബിൾ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞു കൈക്കോ വലിയ കൈക്കോ എങ്ങനെ വേണേലും യൂസ് ചെയ്യാവുന്ന ടൈപ്പ് അടിപൊളി സാധനം. പിന്നെ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ട്, കുറേ ഉണ്ട്. ഇത് ഈ ടേബിളിലേക്ക് നോക്കി, 1 ഗ്രാമിന്റെ കൈ ചെയിനുകൾ. ഇതുണ്ടോ, 1 ഗ്രാമുള്ളൂ ഈ കൈ ചെയിനുകൾ. 1 ഗ്രാമിന്റെ നല്ല സൂപ്പർ കൈ ചെയിനുകൾ. ഇതൊക്കെ എവിടെയാ വന്നേക്കണേ? നമ്മുടെ സ്വന്തം JAICO JEWELSിൽ കേട്ടോ.